ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഒരുപാട് ലേറ്റ് ആയിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 15 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുറച്ച് പ്ലാന്റുകളൊക്കെ ആട്ടോ കാണിക്കുന്നത്. പ്ലാന്റ്സിന്റെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്, കുറച്ച് പ്ലാന്റ്സുകളാണുള്ളത്. അപ്പൊ ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന കുറച്ച് പ്ലാന്റുകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് ഫിറ്റോണിയുടേതായ ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ഗ്രീനകത്ത് റെഡ് ലൈൻസ് ആണ് വരുന്നത്. ഇതാ പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാട്ടോ വരുന്നത്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഫിറ്റോണിയുടെ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 15 റുപ്പീസ് ആണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റ് ആണ്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. 80 റുപ്പീസ് ആണ് ഇതേ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. ഇനി ഈ ഒരു സൈസിൽ ഇതിന്റെ കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അതും അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആട്ടോ നമുക്ക് കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു, കുറച്ച് റേറ്റ് കുറവിലുള്ള പ്ലാന്റ്സുകൾ കാണിക്കാവോ, ചെറിയ പ്ലാന്റുകളാണേലും കുഴപ്പമില്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നമുക്ക് all India safe courier available ആണ്. DTDC കൊറിയറാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയറും അവൈലബിൾ ആണ്. അടുത്തത് ഗ്രീൻ ലിപ്സ്റ്റിക്കിന് ഇതുപോലെ രണ്ട് ഷൂട്ട്, രണ്ട് ലീഫ്, മൂന്ന് ലീഫ് പരുവായ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റ്സുകളാട്ടോ ഉള്ളൂ. കലാത്തിയുടെ ഒരു സൈസിലുള്ള പ്ലാന്റിനും 80 രൂപ മാത്രമേ വരുന്നുള്ളൂ. 80 റുപ്പീസാണ് വരുന്നത്. കലാത്തിയുടെ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഒരു സീഡ്ലിംഗ് സൈസ് ആട്ടോ വരുന്നത്. ഇതുപോലെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ്, 80 റുപ്പീസ്. കലാത്തിയ റോസിയുടെ ഒരു സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസ്. ഈ ഒരു സൈസിലുള്ള ധോത്തിയുടെ പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ്. വരുന്നത് CC ഡാർഫിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള CC ഡാർഫിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 80 രൂപ മാത്രമാണ്. 80 റുപ്പീസാണ് വരുന്നത്. ഈ ഒരു സൈസാട്ടോ വരുന്നത്. CC ഡാർഫിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഒന്നും 80 രൂപയ്ക്ക് നിങ്ങൾക്ക് എങ്ങും ലഭിക്കില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 80 റുപ്പീസ്. ബ്ലാക്ക് CCയുടെയും ബ്ലാക്ക് റാവൺ എന്നൊക്കെ അറിയപ്പെടുന്ന CC പ്ലാന്റിന്റെയും ദേ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 80 രൂപ തന്നെയാണ്, 80 റുപ്പീസ്. ഇതിന്റെ കുറച്ചും കൂടി സൈസുള്ള ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ായ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്, 130 റുപ്പീസാണ്. അത്യാവശ്യം ഹൈറ്റൊക്കെ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം ഇതുപോലെ നല്ല ബ്ലാക്ക് കളർ വന്ന പ്ലാന്റുകളാണ്. 130 റുപ്പീസാണ് ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. യുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപ മാത്രമാണ്. 140 റുപ്പീസ് മാത്രമായിട്ട് ഇതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നത്. ഗോണയുടെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല ബ്ലാക്കും ഇതേ ഒരു പാറ്റേൺ ആട്ടോ ലീഫിന് വരുന്നത്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റിയുടെ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്, 120 രൂപ. ഇതൊക്കെ അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. 120 റുപ്പീസാണ് വരുന്നത്. ഇതേ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല സെറ്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 120 റുപ്പീസാണ് വരുന്നത്, 120 രൂപ. കുറച്ച് റെയർ ആയിട്ടുള്ള ട്വിസ്റ്റഡ് വെറൈറ്റിയും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്, 120 രൂപ. കോബ്രയുടെ വെറൈറ്റിയാണ്, aglonima വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മദർ പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 250 റുപ്പീസാണ്, 250 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താണ് വിടുന്നത്. റെഡിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് 250 രൂപയാണ്, 250 റുപ്പീസാണ്. ഇതുപോലെ കളറൊക്കെ കയറി വന്ന പ്ലാന്റ് ആണ് കേട്ടോ. 250 റുപ്പീസാണ്. നമുക്ക് കലേഡിയത്തിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് 130 രൂപയാണ്, 130 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഇതുപോലെ 2-3 ഷൂട്ടൊക്കെ ഓരോ പോട്ടിലും വരുന്നുണ്ട്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. 130 റുപ്പീസാണ് വരുന്നത്. നമുക്ക് ടേബിൾ പാമ്പിൻ്റെതായ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതുപോലെ ഓരോ പോട്ടിൽ 3 ഷൂട്ട് ഇതൊക്കെ ആട്ടോ വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്, 70 റുപ്പീസ് മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി തിക്കായിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇത്രയും ഷൂട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുമ്പോൾ റേറ്റ് വരുന്നത് 130 രൂപയാണ്, 130 റുപ്പീസാണ്. ഇതൊരു അഗ്ലോണിമയുടെ റെഡ് വെറൈറ്റിയുടെ സീഡ്ലിംഗ് ആണ്. സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 160 റുപ്പീസാണ്, 160 രൂപ മാത്രമായിട്ട് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നുള്ളൂ. നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് പീസ് ലില്ലിയുടെ പ്ലാന്റ്സ് ആണ്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്, 120 രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇത് ബ്ലാക്ക് ഡ്രാഗന്റെ ഇതുപോലെ ഒരു ഷൂട്ട്സ് ഒക്കെ വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 റുപ്പീസ് മാത്രമായിട്ട് ഈ ഒരു ഇത്രയും സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള അലോക്കേഷ്യ വെറൈറ്റികളാണ്. വെറൈറ്റി മിക്കാഡോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 റുപ്പീസാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 190 റുപ്പീസ് മാത്രമാണ് കേട്ടോ. ഇതൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. 190 റുപ്പീസാണ്, 190 രൂപ. നമുക്ക് സെയിലിനായിട്ട് ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ്സുകളായിട്ട് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 280 റുപ്പീസ് മാത്രമാണ്, 280 രൂപയാട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് വെറൈറ്റി ആണ്. ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.